അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, ഇന്ന് കണ്ടുവരുന്ന കേട്ടുവരുന്ന ഒരു ശീലമാണ്, അല്ലെങ്കിൽ ഒരു ദുശ്ശീലമാണ് സംസാരത്തിനിടയിൽ സത്യം ചെയ്യുക എന്നത്. സത്യം ചെയ്ത് വർത്തമാനം പറയുക, വർത്തമാനത്തിന് പൊലിമ കൂട്ടാനും മഹിമ കൂട്ടാനും കേൾക്കുന്നവൻ്റെ മനസ്സിൽ ഹഠാതാകർഷിക്കപ്പെടാനും വേണ്ടി സത്യം ചെയ്ത് വർത്തമാനം പറയാം. എന്നാൽ ഈ സത്യം ചെയ്ത് വർത്തമാനം പറയുന്നതിൻ്റെ ഇസ്ലാമിക മാനം നാം അറിയൽ അനിവാര്യമാണ്. സത്യം ചെയ്ത് വർത്തമാനം പറയുന്നതിനെ കുറിച്ച് ഉപ്പയാണ് സത്യം, ഉമ്മാനെ തന്നെയാണ് സത്യം, കഅബയെ തന്നെയാണ് സത്യം, ഖുർആനിനെ തന്നെയാണ് സത്യം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള സത്യങ്ങളും. എന്താണ് ഈ സത്യം ചെയ്യലിൻ്റെ ഇസ്ലാമിക മാനം? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സവിധത്തിൽ വെച്ച് ഒരാൾ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനത് ചെയ്തിട്ടില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, ലാ വൽ കഅബ, കഅബയെ തന്നെ കഅബയെ തന്നെയാണ് സത്യം, ഞാനങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല എന്ന്. താൻ പ്രവർത്തിച്ചിട്ടില്ല എന്നതിനെ കഅബയെ പിടിച്ച് സത്യം ചെയ്തപ്പോൾ ഫഖാല ഇബ്നു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ യുഹ്ലഫു ബിഗൈരില്ലാഹ്, അല്ലാഹുവല്ലാത്ത ഒന്നിനെ കൊണ്ടും സത്യം ചെയ്ത വർത്തമാനം പറയാൻ പാടില്ല എന്നും. കാരണം ഫഇന്നീ സമിഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് കഫറ ഔ അശ്റക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിരിക്കുന്നു, അല്ലാഹുവല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്ത് വർത്തമാനം പറഞ്ഞാൽ ഫഖദ് കഫറ ഔ അശ്റക, അവൻ കാഫിറായി അല്ലെങ്കിൽ അവൻ മുശ്രിക്കായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ അല്ലാഹു അല്ലാത്ത ഒരാളെ കൊണ്ടും സത്യം ചെയ്ത് വർത്തമാനം പറയാൻ പാടില്ല. കേരളീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം മിക്കപ്പോഴും സംസാരത്തിന് ശക്തി പകരാൻ നമ്മൾ പറയുന്ന വാക്കാണ് ഉപ്പയെ തന്നെയാണ് സത്യം, ഉമ്മയെ തന്നെയാണ് സത്യം, ഖുർആനിനെ തന്നെയാണ് സത്യം. അങ്ങനെ സത്യം ചെയ്ത് വർത്തമാനം പറയാ, സത്യം ചെയ്ത് വർത്തമാനം പറയാൻ പാടില്ല എന്നാ പറഞ്ഞത്. അള്ളാഹുവല്ലാത്ത വേറൊന്നിനെ കൊണ്ടും സത്യം ചെയ്ത് വർത്തമാനം പറയല്ല എന്ന് കൃത്യമായി മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. കച്ചവടക്കാരൻ തന്റെ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കാൻ സത്യം ചെയ്തിട്ടിങ്ങനെ വർത്തമാനം പറയും. എന്നാൽ അതിൻ്റെയൊക്കെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചന നൽകുന്നുണ്ട്. ഇയ്യാകും വകസ്റത്തൽ ഹലിഫ് ഫിൽ ബൈഇ ഫഇന്നഹു യുനഫിഖു സുമ്മ യംഹഖു. കച്ചവടക്കാരൻ അവന്റെ കച്ചവടത്തിൽ സത്യം ചെയ്ത വർത്തമാനം പറയലിനെ സൂക്ഷിക്കണേ.
യുനഫിഖു, കാരണം അത് ചിലപ്പോൾ നിനക്ക് ലാഭം നൽകിയേക്കാം, പക്ഷേ ആ ലാഭം ആ ലാഭത്തിൽ ബർക്കത്തുണ്ടാവൂലാന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ബിസിനസ് വർദ്ധിപ്പിക്കാൻ, കച്ചവടത്തിൽ ലാഭം നേടാൻ സത്യം ചെയ്തിട്ട് ഇങ്ങനെ വർത്തമാനം പറയാ, ലാഭമുണ്ടാക്കി തരും, പക്ഷേ ബർക്കത്തുണ്ടാവുകയില്ല എന്ന തിരുവചനം നമ്മൾ ഓർക്കേണ്ടതാണ്. ഇങ്ങനെ ജീവിതത്തിൽ പതിവായി പലവട്ടം നാം പറയുന്ന സത്യം ചെയ്തിട്ടുള്ള വർത്തമാനം പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. മൻ ഹലഫ അലാ മാലി ഇംറിഇൻ മുസ്ലിമിൻ ബിഗൈരി ഹഖ്ഖിഹി ലഖിയല്ലാഹ വഹുവ അലൈഹി ഗളബാൻ. ഒരു മുസ്ലിമിന്റെ സമ്പത്ത് അനർഹമായ രീതിയിൽ തട്ടിയെടുക്കാൻ വേണ്ടി ഒരാൾ സത്യം ചെയ്യുകയാണെങ്കിൽ ലഖിയല്ലാഹ വഹുവ അലൈഹി ഗളബാൻ, അവൻ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് അള്ളാഹു അവന്റെ മേൽ കോപിഷ്ഠനായ നിലയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നാൽ സത്യം ചെയ്ത് പറയേണ്ടത് അള്ളാഹിനെ കുറിച്ച് മാത്രമാണ്. വല്ലാഹി അള്ളാഹിനെ തന്നെയാണ് സത്യം, അത് പറയൽ അനുവദനീയമാണ്. പക്ഷെ അതും പുട്ടിന് തേങ്ങയിടുന്നത് പോലെ വർത്തമാനത്തിന്റെ ഇടയിൽ പല പല ആവർത്തി പലവരു പറയണമെന്നല്ല, മറിച്ച് അത്യന്താപേക്ഷിതമായ ഘട്ടങ്ങളിൽ പറയാമെന്നാണ്. അത്യന്താപേക്ഷിതമായ ഘട്ടങ്ങളിൽ പറയാം വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യമെന്ന്. അപ്പോഴും അള്ളാഹിനെ തൊട്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹു നമുക്ക് നന്നായ നന്നായ ബോധം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. കാരണം ധാരാളമായി നമ്മുടെ സംസാരത്തിനിടയിൽ കയറി വരുന്ന വാക്കാണ് സത്യം, സത്യം, സത്യം. പക്ഷെ ആ സത്യം ചെയ്ത് വർത്തമാനം പറയുന്ന ഒരു ദുശ്ശീലത്തെ ജീവിതത്തിൽ നിന്ന്, സംസാരത്തിന്റെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തൽ അനിവാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.